നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഉത്തർപ്രദേശ് എന്ന യു പിയിൽ യോഗി ആദിത്യനാഥ് മുഖ്യമന്ത്രി ആയതിനു ശേഷം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, അവിടെ ഓരോ ഇടവേളകളിലും അവിടെയുള്ള കുപ്രസിദ്ധരായിട്ടുള്ള ഗുണ്ടകളും ക്രിമിനലുകളൊക്കെ പോലീസിൻ്റെ കയ്യാൽ വെടികൊണ്ട് കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ ജയിലിലാക്കപ്പെടുകയോ ചെയ്യുന്ന വാർത്തകൾ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ്. അതിൻ്റെ തുടക്കം വികാസ് ദുബെ എന്ന ഒരു കുപ്രസിദ്ധ കൊലയാളിയായിരുന്നു. അയാളാണെങ്കിൽ ജാതി വെച്ച് പറഞ്ഞാൽ ബ്രാഹ്മണ ജാതിയിൽപ്പെട്ട വ്യക്തിയായിരുന്നു. അതാണ് ഉത്തർപ്രദേശ് പോലീസ് യോഗിയുടെ കീഴിൽ ആദ്യമായിട്ട് ഗുണ്ടയ്ക്കൊരു ഉണ്ട എന്ന പദ്ധതി പ്രകാരം തീർത്ത വ്യക്തി. അതിനുശേഷം തുടർച്ചയായിട്ട് കുറേ ഇതേപോലുള്ള ഗുണ്ടയ്ക്കൊരു പദ്ധതി അവിടെ നടപ്പിലാക്കുകയുണ്ടായി. ആ സമയത്ത് നമ്മുടെ ഇവിടെയുള്ള മലയാളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളും അക്കൂട്ടത്തിൽ തന്നെയുള്ള മഞ്ഞപ്പത്രങ്ങളും മാപ്പറുകളുമൊക്കെ അതിനിടയ്ക്കൂടെ ചില കാര്യങ്ങൾ കൂടി തിരികെ കയറ്റാൻ ശ്രമിച്ചിരുന്നു. അതായത് ചില പ്രത്യേക വിഭാഗക്കാരെ മാത്രമാണ് തിരഞ്ഞുപിടിച്ച് പോലീസ് കൊല്ലുന്നതെന്ന്. പക്ഷേ ഉടൻ തന്നെ മണിക്കൂറുകൾക്കകം തന്നെ അതിൻ്റെ കണക്കുകൾ പുറത്തു വന്നു. അപ്പോൾ ആ സമയത്ത് ഏതാണ്ട് എഴുപത്തിരണ്ട് പേരോളവും ഇതേപോലെ യോഗി സർക്കാർ അല്ലെങ്കിൽ യോഗി പോലീസ് പടമാക്കി ഭിത്തിയിൽ ഒട്ടിച്ചിരുന്നു. അങ്ങനെ നോക്കിയപ്പോൾ അതിൽ പകുതിക്ക് താഴെ മാത്രമേ ഉള്ളൂ ഇവർ ഈ പറഞ്ഞ പോലുള്ള പ്രത്യേക വിഭാഗക്കാർ. ബാക്കി അതിന് ജാതിയോ മതമോ ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം പോലീസിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ യോഗി ആദിത്യനാഥിൻ്റെ മുന്നിൽ അദ്ദേഹം പല വേദിയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എൻ്റെ കണ്ണിൽ ഗുണ്ടയ്ക്ക് ജാതിയുമില്ല, മതവുമില്ല, രാഷ്ട്രീയവുമില്ല, ഗുണ്ടകൾക്കും ഇതേപോലുള്ള ക്രിമിനലുകൾക്കും എൻ്റെ നാട്ടിൽ സ്ഥാനവുമില്ല. അത് കഴിഞ്ഞ് മറ്റൊരു വേദിയിൽ അദ്ദേഹം പറയുന്നുണ്ട്, അത് കേൾക്കുമ്പോൾ തന്നെ അത് ഭാഷ അറിയില്ല എങ്കിൽ കൂടിയും ആ പറയുന്ന ശൈലിയും ആളുകളുടെ പ്രതികരണവും കാണുമ്പോൾ തന്നെ നമുക്കും ഒരുപക്ഷെ കോരിത്തിരിപ്പുണ്ടാവുന്ന ഒരു പ്രസ്താവനയായിരുന്നു അദ്ദേഹം അന്ന് പറഞ്ഞത്. സ്ത്രീകൾക്കെതിരെയും അതുപോലെ ബാലികമാർക്കെതിരെയും അതിക്രമം നടത്തുന്നവർ അടുത്ത ജംഗ്ഷനിലെത്തുമ്പോൾ അവരെ അവിടെ കാത്തിരിക്കുന്നത് യമരാജനായിരിക്കും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആ സമയത്ത് അത് കേട്ടുകൊണ്ടിരുന്ന ആളുകൾ ഭയങ്കര ഒരു ആരവം ഉയർത്തുന്നുണ്ട്. അതിൻ്റെ പിറ്റേതിൻ്റെ പിറ്റേ ദിവസം അവിടെ റോഡിലൂടെ പോയിക്കൊണ്ടിരുന്ന ഒരു പെൺകുട്ടിയെ രണ്ടുപേര് ബൈക്കിലൂടെ ചെന്നിട്ട് അതിൻ്റെ ഷാൾ പിടിച്ച് വലിക്കുകയും അത് റോഡിൽ തലയടിച്ച് വീണ് തലയടിച്ച് വീണ് ആശുപത്രിയിലായി. പിന്നീട് ദിവസങ്ങൾക്കകം കൊല്ലപ്പെടും. പോലീസ് അന്വേഷിച്ചിട്ട് ആദ്യ സമയത്ത് ആരാണ് ചെയ്തതെന്ന് മനസ്സിലായില്ല. പിന്നീട് പിന്നീട് ഒന്ന് രണ്ട് ദൃക്സാക്ഷികൾ പറഞ്ഞിട്ടുള്ള വിവരങ്ങളൊക്കെ വെച്ച് ഒരു പ്രതിയിലേക്ക് എത്തുകയും ബാക്കിയുള്ളവരെ പിന്നെ കണ്ടെത്തുകയും അവരെ കൊന്നില്ല, മുട്ടിന് താഴെ വെടിവെച്ച് പിടിക്കുകയൊക്കെ ചെയ്തതാണ്. തുടക്ക സമയത്ത് ഇവിടെയുള്ള മാധ്യമങ്ങൾ അവിടെ നടക്കുന്ന ഇതുപോലുള്ള എൻകൗണ്ടറുകൾക്ക് വലിയ വാർത്താ പ്രാധാന്യം നൽകിയിരുന്നു. കാരണം ആ സമയങ്ങളിൽ ഇവർ ആഗ്രഹിച്ച പോലെ, അതായത് വിവാദത്തിന് ആഗ്രഹിച്ച പോലെ ചില പ്രത്യേക മതത്തിൽപ്പെട്ടവർ അവിടെ കൊല്ലപ്പെട്ടുകൊണ്ടിരുന്നു. പിന്നീട് അവർ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചപ്പോഴാണ് മനസ്സിലായത്, ഈ കൊല്ലപ്പെടുന്നവരുടെ മതമോ ജാതിയോ ഒന്നും രാഷ്ട്രീയം പോലും ഒരുപക്ഷെ യോഗി നോക്കുന്നില്ല. കാരണം യുവമോർച്ചയുടെ ഒരു നേതാവിൻ്റെ അടക്കമുള്ള വീടുകൾ ബുൾഡോസർ വെച്ച് അദ്ദേഹം തട്ടി നിരപ്പാക്കിയിട്ടുണ്ട്. ഇപ്പോൾ പറഞ്ഞു വരുമ്പോൾ നൂറ്റി എഴുപത്തിരണ്ട് കഴിഞ്ഞും ഇരുന്നൂറിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ഗുണ്ടയ്ക്കൊരു ഉണ്ട പദ്ധതി പ്രകാരം അദ്ദേഹം ഈ ഭൂമിയിൽ നിന്ന് തന്നെ വിസ കൊടുത്ത് പറഞ്ഞു വിട്ട ഗുണ്ടകൾ, ബലാത്സംഗം ചെയ്യുന്നവർ, അതേപോലെ തന്നെ അവിടുത്തെ ഗ്യാങ്സ്റ്റർ ടീമുകൾ. ഇപ്പം നമ്മുടെ ഇവിടെ ഉള്ള പോലെയൊന്നും ആയിരുന്നില്ല യു ഉത്തർപ്രദേശിലും ബീഹാറിലുമൊക്കെ ഒരു കാലത്ത്. എന്ന് വെച്ചാൽ നമ്മളിവിടെ കാണുന്ന ചെറിയ ചെറിയ ചട്ടമ്പിമാരോ ഗുണ്ടകളുടെ രീതിയൊന്നും ആയിരുന്നില്ല. അതിലൊക്കെ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള ക്രൂരതകളായിരുന്നു അവിടെ. അവിടെയൊന്നും ഒരുപക്ഷെ നമ്മുടെ ഈ നിലവിലുള്ള ഇന്ത്യൻ നിയമവ്യവസ്ഥയെ കുറ്റം പറയുന്നതല്ല, പക്ഷേ അങ്ങനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് അകത്തുകൊണ്ട് ബിരിയാണി കൊടുത്ത് തീറ്റിച്ചാൽ പോലും നന്നാവാത്ത കുറേ ഐറ്റങ്ങളുണ്ടായിരുന്നു. അത്തരക്കാരെ ഈ യോഗിയുടെ ഈ ഗുണ്ടയ്ക്കൊരു ഉണ്ട എന്നത് എന്ന പദ്ധതി പ്രകാരം ഇല്ലായ്മ ചെയ്യുക അല്ലാതെ മറ്റു മാർഗമില്ലാതെ വന്നു. കാരണം അത് മറ്റുള്ള ഗുണ്ടകൾക്കും ഇതുപോലുള്ള ക്രിമിനലുകൾക്കും കൊടുക്കുന്ന ഒരു ഭയമുണ്ടല്ലോ, അത് അതിഭയങ്കരമായിരിക്കും. പിന്നീട് യോഗി ഇരിക്കുന്ന കാലത്തോളം ഇവനൊന്നും തല പൊക്കത്തില്ല. പക്ഷേ അപ്പോഴും പുറത്തുനിന്നും അയൽ സംസ്ഥാനത്തു നിന്നൊക്കെ വന്ന് ചിലരൊക്കെ അവിടെ ചില അഭ്യാസങ്ങളൊക്കെ കാണിക്കുകയും പിടിക്കപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ചിലരെയൊക്കെ പുറത്ത് മറ്റു സംസ്ഥാനങ്ങളിൽ പോയി പിടിച്ചുകൊണ്ടുവരികയും പോലീസ് ജീപ്പിൽ കൊണ്ട് അകത്തേക്ക് കൊണ്ടുവരുന്ന വഴിക്ക് ജീപ്പ് മറിയുന്നു, അല്ലെങ്കിൽ പകുതിക്ക് വെച്ച് ഇയാൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു, പോലീസ് വെടിവെച്ച് കൊല്ലുന്നു. ഇത്തരം വാർത്തകളെ ഇവിടെ വരത്തുള്ളൂ. അപ്പോഴും ചിലർക്കൊക്കെ സംശയമുണ്ടായിരുന്നു, ഇതൊരു പ്രത്യേക കൂട്ടരെ മാത്രം ലക്ഷ്യം വെക്കുന്നതാണെന്നോ. ഇതാ ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളിലായിട്ട് പുറത്തു വന്ന വാർത്തയാണ്. ഞങ്ങളെപ്പോലുള്ള ചിലർക്ക് മാത്രമേ അത് വാർത്തയായിട്ട് കൊടുത്തിട്ടുള്ളൂ. ഇവിടെ എത്ര മുഖ്യധാരാ മാധ്യമത്തിൽ വന്നിട്ടുണ്ടെന്നറിയില്ല. ഒരെണ്ണം, കൊടും കുറ്റവാളികൾക്ക് ബുൾഡോസർ ചികിത്സ തുടർന്ന് യോഗി സർക്കാർ ക്രിമിനൽ അശോക് യാദവിൻ്റെ വീട് ഇടിച്ചു തകർത്തു എന്നാണ്. അപ്പോൾ ആ അയാളുടെ പേര് നിങ്ങൾ നോക്കുക, അശോക് യാദവ് എന്നാണ് അയാളുടെ പേര്. അയാളുടെ വീട് ഇടിച്ചു നിർത്തി. അവിടെ പിന്നെ ചോദ്യം പറച്ചിലൊന്നുമില്ല. തീർച്ചയായിട്ടും അവിടെ ഒരുപാട് ക്രിമിനലുകൾക്ക് അനധികൃതമായിട്ട് ഇതേപോലെ കെട്ടിടങ്ങളും സ്ഥാപനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ കേരളം പോലെ ഒരു ചെറിയ പ്രദേശമല്ല, ഏതാണ്ട് ഇരുപത്തിനാല് കോടിയോളം ആളുകൾ താമസിക്കുന്ന ഒരു വലിയ പ്രദേശമാണ്. അപ്പോൾ നിയമവിരുദ്ധമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുള്ള സ്ഥലമാണ്. പതുക്കെ പതുക്കെ മാത്രമേ ഇതൊക്കെ കണ്ടെത്താൻ കഴിയൂ. പിന്നെ ഇതേപോലുള്ളവരെ എങ്ങനെയാണ് സ്കാനറിലെത്തുക എന്ന് ചോദിക്കുമ്പോൾ എന്തെങ്കിലും കേസിൽപ്പെട്ട് ഇവനെപ്പറ്റി അന്വേഷിക്കുമ്പോഴാണ് ഇവൻ ഇത്ര സ്ഥലത്ത് അനധികൃത കെട്ടിടമുണ്ടെന്നും സ്ഥലമുണ്ടെന്നും ഒക്കെ മനസ്സിലാകുന്നത്. അപ്പോൾ പിന്നെ അവർക്ക് കാര്യം എളുപ്പമായി, ഇടിച്ചങ്ങ് നിരത്തിയേക്കും. അത് തന്നെ നടന്നത്. ഇനി അടുത്ത വാർത്ത നോക്കുക. യു പിയിൽ പോലീസുമായുണ്ടായ ഏറ്റുമുട്ടലിൽ കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് വിനോദ് കുമാർ ഉപാധ്യായ കൊല്ലപ്പെട്ടു. അപ്പോൾ ഞാൻ ഈ രണ്ട് വാർത്തകൾ പറഞ്ഞതും നിങ്ങൾ നോക്കുക. അവിടെ ഒരു പ്രത്യേക വിഭാഗമെന്നോ ഇവരെപ്പോഴും ആരോപിക്കുന്ന പോലെ ഒരു പ്രത്യേക കൂട്ടരെ ഒന്നും അല്ല നോക്കിയിരിക്കുന്നത്. അപ്പോൾ പ്രകടമാണ്, നമുക്ക് ഈ പേര് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇന്ത്യയിലെ ഭൂരിപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന ടീമുകളാണ്. അതിൽ ഒന്ന് യാദവ കൂട്ടത്തിലുള്ളതാണെങ്കിൽ ഒന്ന് മറ്റൊരു കൂട്ടത്തിലുള്ള. അവിടെ കുറഞ്ഞ ജാതിയെന്നോ കൂടിയ ജാതിയെന്നോ ഒരു വ്യത്യാസവുമില്ല യോഗിക്ക്. യോഗി പലതവണ പറഞ്ഞിട്ടുള്ള കേസാണ്, ആ കാര്യമാണ് ഗുണ്ട. ഗുണ്ടയാണോ എൻ്റെ കണ്ണിൽ പിന്നെ അയാൾക്ക് ജാതിയോ മതമോ ഒന്നുമില്ല, അത്തരക്കാരെ എൻ്റെ നാട്ടിൽ ജീവിക്കാനും ഞാൻ സമ്മതിക്കില്ല. കൊടും ക്രിമിനലുകളൊക്കെ ആണെങ്കിൽ പിന്നെ പോലീസിന് സർവ്വ സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുകയാണ്. കോടതിയിൽ വരുന്നത് രക്ഷപ്പെട്ടു പോകുന്ന വഴിക്ക് പോലീസിന് വേറെ മാർഗ്ഗമില്ലായിരുന്നു, വെടിവെച്ച് കൊല്ലേണ്ടി വന്നു എന്ന തരത്തിലായിരിക്കും വരുന്നത്. ഇവിടുത്തെ പോലെ മനുഷ്യാവകാശക്കാരുടെ വലിയ ശല്യമൊന്നും അവിടെ ഇല്ല, അവിടെ അത് ചിലവാകത്തുമില്ല. അപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ഈ നടന്ന രണ്ട് സംഭവങ്ങൾ ഇവിടെയുള്ള എത്ര മാധ്യമങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നറിയില്ല. യു പിയിൽ നടക്കുന്ന ഇതാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ക്രമസമാധാന നില എന്നത് നമ്മുടെ ഈ കൊച്ചു കേരളത്തെക്കാൾ പതിമടങ്ങ് മികച്ചതാണ്, സുരക്ഷിതമാണ് എന്ന് ഒരു സംശയമില്ലാതെ പറയാൻ നമുക്ക് സാധിക്കും. മറ്റൊരു വാർത്തയിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം തേക്കിൻകാട് മൈതാനത്തിനടുത്ത്, അതായത് നമുക്കെല്ലാവർക്കും അറിയാം, അവിടെയാണ് നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി വന്ന് ഒരു വലിയ വനിതാ സമ്മേളനത്തിൽ പങ്കെടുത്ത് പ്രസംഗിച്ചിട്ട് പോയി. അതിനുശേഷം അവിടെ ബി ജെ പി പ്രവർത്തകരൊക്കെ ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം ശുചീകരണ കാര്യങ്ങളും അവിടുത്തെ പന്തലഴിക്കുന്നതും കസേര തിരിച്ചു കൊടുക്കുന്ന പരിപാടിയും പ്രക്രിയയൊക്കെ ഉണ്ടല്ലോ, അതിനായിട്ട് നിൽക്കുന്നു. ആ സമയത്തേക്ക് ആ വേദിയിലേക്ക് ചാണകവെള്ളം തളിക്കാൻ വേണ്ടിയിട്ട് യൂത്ത് കോൺഗ്രസ്സുകാരും കെ എസ് യുക്കാരും വരുന്നു. പിന്നീട് സംഘർഷമായി. സ്വാഭാവികമായിട്ടും അടിയെന്ന് എഴുതി കാണിച്ചാൽ തന്നെ കണ്ടം വഴി ഓടുന്ന ടീമാണ് കെ എസ് യുക്കാരും അതേപോലെ തന്നെ യൂത്ത് കോൺഗ്രസ്സുകാരും. അവർ ഇതിനു മുമ്പ് തന്നെ നല്ല രീതിയിൽ ഡിവൈഎഫ്ഐക്കാരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൂട്ടിയതാണ്. പക്ഷേ അതുപോലെയല്ല യുവമോർച്ചയുടെയും ബി ജെ പിയുടെയും അടുക്കലോട്ട് ചെല്ലുമ്പോൾ കുറച്ചുകൂടി കടുപ്പമാവും. അപ്പോൾ അവർക്കറിയാം തല്ല് കിട്ടുമെന്നായപ്പോൾ തല്ല് കിട്ടുകയും ചെയ്തു. അതിലെ ചില നേതാക്കൾ പറയുന്നുണ്ട് ഞങ്ങൾ അടിയുണ്ടാക്കാൻ വന്നതല്ല പ്രതിഷേധിക്കാൻ വന്നതാണെന്നൊക്കെ പറയുന്നുണ്ട്. പോലീസ് ഉണ്ടായിരുന്നു, വലിയ വിഷയമാവേണ്ടതായിരുന്നു. കാര്യം ബോധപൂർവം തന്നെ വരുന്നതാണ്. കാരണം തലയിൽ ആൾതാമസമുള്ള എല്ലാവർക്കും അറിയാം ഈ പരിപാടി കഴിഞ്ഞാലും അത് പന്തലടിക്കാനും മറ്റുമായിട്ട് ബി ജെ പി പ്രവർത്തകർ അവിടെ കാണും. അപ്പോൾ അവിടേക്ക് ഇതുപോലുള്ള ഒരു പ്രവൃത്തി ചെയ്യാൻ ചെന്നാൽ അടികിട്ടും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോഴും അതിനവർ മുതിർന്നു എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് മുതിരാനുള്ള കാരണം ഇപ്പോൾ ബി ജെ പിയുടെ നേതാവ് തന്നെ, പ്രത്യേകിച്ചും പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ആരോപിച്ച പോലെ നിരോധിക്കപ്പെട്ട പി എഫ് ഐയുടെ പ്രവർത്തകർ കുറേ പേർ ഇപ്പോൾ കോൺഗ്രസിലേക്ക് ചേക്കേറിയിട്ടുണ്ട്. അത് ടി എൻ പ്രതാപിൻ്റെ കൂട്ടാളികളായിട്ട് അവർ ചിലരുണ്ട്. അവരാണ് ഇത്തരമൊരു പ്രവൃത്തി ചെയ്യാൻ മുന്നിൽ നിന്നത് എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. എൻ്റെ ആരോപണമല്ല, അദ്ദേഹത്തിൻ്റെ ആരോപണം. അതെന്തെങ്കിലും ആയിക്കോട്ടെ, എൻ്റെ ഒരു വ്യക്തിപരമായിട്ട് വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ചാണകവെള്ളം തളിക്കാൻ അനുവദിക്കണമായിരുന്നു. അത് മറ്റൊന്നും കൊണ്ടല്ല, ഞാനത് പറയാനുള്ള കാരണം, കഴിഞ്ഞ ദിവസം ഈ ചാണകവെള്ളം തളിക്കാൻ വന്ന കെ എസ് യുക്കാർ, യൂത്ത് കോൺഗ്രസ്സുകാർ, ഇവരുടെ പ്രതിഷേധവും ഇവരെ പിന്നെ ബി ജെ പിയും യുവമോർച്ചയും ചെറുക്കുന്നതും അടിച്ചോടിക്കുന്നതൊക്കെ ഞാൻ തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിന് താഴെ ഒരുപാട് കമൻറ്റുകളുണ്ടായിരുന്നു. അതിൽ പലരും കോൺഗ്രസ്സുകാർ വരെ അവർ ഒരു സംശയമില്ലാതെ പറഞ്ഞ ചില കാര്യമുണ്ട്. അത്തരം ഒരു പ്രതിഷേധ രീതി ശരിയല്ല. അതും അദ്ദേഹം ബി ജെ പിക്കാരനായിരിക്കാം, അല്ലായിരിക്കാം, റിപ്പീറ്റ്.
അദ്ദേഹം ബി ജെ പിക്കാരനായിട്ടുള്ള വ്യക്തിയായിരിക്കാം, പക്ഷേ അദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം വന്ന പരിപാടിക്ക് അദ്ദേഹം പോയതിന് ശേഷം അവിടെ ചാണകവെള്ളം തളിക്കുന്നത് ശുദ്ധ തെമ്മാടിത്തരമാണ്, കോൺഗ്രസ്സുകാരനാണ് ഞാൻ, എന്നാലും എനിക്കിത് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് കോൺഗ്രസ്സുകാരടക്കമുള്ളവരുടെയും മറ്റ് രാഷ്ട്രീയമില്ലാത്തവർ പോലും അതിനെപ്പറ്റി പറഞ്ഞിരുന്നു. അപ്പോഴായിരുന്നു ഞാൻ എൻ്റെ ഒരു അഭിപ്രായമായിട്ട് പറഞ്ഞത്, ഇതിനവരെ അനുവദിക്കണമായിരുന്നു എന്ന്. എങ്കിൽ ഇന്ത്യ മഹാരാജ്യത്ത് കോൺഗ്രസിനെ പിന്നെ മഷിയിട്ട് നോക്കിയാൽ പോലും കാണാൻ പറ്റത്തില്ലായിരുന്നു. കാരണം ഇവിടെയുള്ള കോൺഗ്രസ് അണികൾ എടുക്കുന്ന പോലെ ആവില്ല, അല്ലെങ്കിൽ ജനങ്ങൾ എടുക്കുന്ന പോലെ ആവില്ല കേരളത്തിന് വെളിയിലുള്ള, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലുള്ള കോൺഗ്രസ്സുകാരെടുക്കുക. ഇവിടെ നിന്ന് അത് വിഷ്വലായിട്ടും വീഡിയോ ആയിട്ടും വാർത്തയായിട്ടുമൊക്കെ അവിടങ്ങളിൽ ചെല്ലും. കോൺഗ്രസിനെ പിന്നെ പൊടി പോലും ബാക്കിയുണ്ടാവുമോ? വെച്ചേക്കുമോ അവിടെയുള്ളവർ? അടുത്ത വരുന്ന തെരഞ്ഞെടുപ്പിൽ അവർക്ക് കിട്ടുമെന്ന് അവരെങ്കിലും പ്രതീക്ഷിക്കുന്ന സീറ്റിൻ്റെ പകുതിയെങ്കിലും നേടാൻ അവരെ കൊണ്ട് പിന്നെ പറ്റുമോ? കാരണം ഏത് തരത്തിലായിരിക്കും ഇത് വടക്കേ ഇന്ത്യയിലും മറ്റുമൊക്കെ പ്രചരിപ്പിക്കപ്പെടുക? പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നിട്ട് പോയ ആ സ്ഥലത്ത് ഇവർ കൊണ്ട് ചാണകവെള്ളം ഒഴിച്ചു ശുദ്ധീകരിക്കാൻ ശ്രമിച്ചു എന്ന് പറയുമ്പോൾ അത് ജാതീയമായും ഉച്ചനീചത്വമൊക്കെ ആയിട്ട് പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടും. അത് കോൺഗ്രസിൻ്റെ അസ്ഥിവാരം തോണ്ടി ഒരുപക്ഷെ രാഷ്ട്രീയമായിട്ട് അവസാനിച്ചു പോകുന്ന ഒരു സംഗതിയായിരുന്നു. പക്ഷേ തീർച്ചയായിട്ടും ഇപ്പോൾ ഞാനാണെങ്കിലും ശരി, നിങ്ങളിപ്പോൾ കേൾക്കുന്ന പലരാണെങ്കിലും ശരി, ആ സമയത്ത് അവിടെ ഉണ്ടെങ്കിൽ ഇത് ഇത്തരം ഒരു പ്രവൃത്തിയായിട്ട് വരുന്നതിനെ തടയും. അത് തന്നെയാണ് യുവമോർച്ച ചെയ്തത്. പക്ഷേ ഇത് ചെയ്യാൻ അവരവിടെ നിന്ന് മാറിക്കൊടുക്കുകയോ ഇവരത് ചെയ്യുകയോ ചെയ്യുകയോ ചെയ്തിരുന്നുവെങ്കിൽ രാഹുൽ ഗാന്ധി അടക്കമുള്ളവരുടെ രാഷ്ട്രീയ ഭാവി പിന്നീട് എന്തായിരിക്കുമെന്നൊന്ന് ചിന്തിച്ചു നോക്കുക. അവർക്ക് ബുദ്ധിയില്ലാത്തതുകൊണ്ട് മാത്രമാണ് അവർ ഇത്തരം ഒരു ഉദ്യമത്തിന് മുന്നിട്ടിറങ്ങിയത്. അവിടെ വികാരപരമായി അല്ലെങ്കിൽ പ്രധാനമന്ത്രി എന്ന ആ ആ സ്ഥാനത്തിനെ അവഹേളിക്കാൻ ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കില്ല എന്ന് യുവമോർച്ചയും ബി ജെ പിയും പറഞ്ഞതുകൊണ്ട് അത് നടന്നില്ല. പക്ഷേ അത് നടന്നിരുന്നെങ്കിൽ ബി ജെ പിക്ക് ഒരു നഷ്ടമുണ്ടാവില്ലായിരുന്നു. പകരം കോൺഗ്രസ് കേരളത്തിലൊഴിച്ച് പിന്നെ ഒരിടത്തും പച്ചവടത്തില്ലായിരുന്നു. അതാണ് യാഥാർത്ഥ്യം. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.